ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് കുഞ്ഞു കുറച്ച് വിശേഷങ്ങളും കുറച്ച് വിഷമതകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുമ്പം ഇന്നും ചൂരയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഇന്നത്തെ ഇന്നത്തെ മീൻ മീൻ കറി വെക്കുന്നത് കുറച്ച് മുളക് പൊടിയും ചെറിയ ഉള്ളി, പുളി, ഉലുവ, കുരുമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് ഞാനൊന്ന് നല്ലതുപോലെ ചൂടാക്കിയെടുക്കുന്നുണ്ട്. മുളകും മല്ലിയും ഞാൻ കഴുകി ഉണക്കി നല്ലോണം ചൂടാക്കിയാണ് ഞാൻ കൊണ്ടുപോയി പൊടിപ്പിക്കുന്നത്. എന്നാലും ഞാൻ ഇന്ന് ചൂര മുളകും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ചൂടാക്കാമെന്ന് വെച്ച് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ അത് ചൂടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ആരോ വന്ന് ബെല്ലടിച്ച്. അങ്ങനെ ഞാൻ നോക്കാനായിട്ട് പോവുകയാണ്, ആരാണെന്ന് നോക്കാൻ പോവുകയാണ്. അപ്പം നോക്കിയപ്പം ഒരു ആൾ ഒരു യത്തീംഖാനയിൽ നിന്ന് വന്നതാണ്. അങ്ങനെ അതിന് അവിടെ ഇത് സഹായത്തിന് എന്താ അങ്ങോട്ട് വന്നത്. അങ്ങനെ പൈസ കൊടുത്തു. അപ്പോൾ ആൾ തിരിച്ചു പോയി. അപ്പോൾ ഞാനിതാ ചൂര ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിവിടെ നമ്മളെ മുകളിലത്തെ മുകളിൽ കൊണ്ടുവരുന്ന മാമാടെ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ് ചൂര. അപ്പോൾ ചൂരയെല്ലാം ഞാൻ കഷ്ണങ്ങളാക്കി ഞാൻ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് രണ്ട് തക്കാളിയും പച്ചമുളക് പച്ചമുളക് ഞാൻ ഇവിടെ നട്ടു പിടിപ്പിച്ച പച്ചമുളക് ഉണ്ടായിരുന്നു. അപ്പം അത് കറിവേപ്പില എല്ലാം ഞാൻ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ മീൻ ക മീൻ കറി വയ്ക്കാനുള്ള അരപ്പും ഞാൻ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ കറിക്ക് മീൻ കറി വയ്ക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ തക്കാളി പച്ചമുളകിലോട്ട് നമുക്കുള്ള അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വിഷമങ്ങളോ വിഷമങ്ങളുമുണ്ട്, കുറച്ച് വിഷമങ്ങളുമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെയൊക്കെ ഉള്ള ഒരു കുഞ്ഞു വീഡിയോ ആണേ. പിന്നെയെന്ന് പറയുമ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ അതാ നമുക്കുള്ള ചൂര മീൻ കറി നല്ലതുപോലെ ഇവിടെ തിള വന്നിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് വറുത്തെടുക്കാനായിട്ട്. അപ്പം അതും കൂടി നല്ലോണം എണ്ണ ചൂടായി കിടന്ന് ചൂടായത് ഞാൻ നോക്കിയില്ലായിരുന്നു. അപ്പോഴാണ് പുറത്ത് ആരോ വന്നത്.
പിന്നെ പിന്നെയെന്ന് പറയുമ്പം നമുക്ക് നമ്മുടെ ബന്ധത്തിൽ തന്നെ ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നെ പറയാം. അതാണ് കുറച്ച് വിഷമങ്ങളെന്ന് പറഞ്ഞത്. അപ്പോൾ ബീൻസ് പയർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു ഞാൻ വാങ്ങിച്ചതിൽ. അപ്പോൾ അത് നമുക്ക് മെഴുക്ക് മെഴുക്ക് പുരട്ടിയാക്കി എടുത്തിട്ടുണ്ട്. ചീനി ഇരിപ്പുണ്ടായിരുന്നു. ചീനിയും ചീനിയുടെ കളറ് ഇത് ഞാൻ ചീനിക്കുള്ള അരപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. ചീനിയുടെ ചീനിയുടെ കളർ അതായിരുന്നു. അപ്പോൾ മീൻ വറുത്തതും. റൈസ് ഇന്നത്തെ ഉച്ചയൂണ് ചോറും മീൻകറിയും ചീനിയും ബീൻസ് മെഴുക്കുപുരട്ടിയും മീൻ വറുത്തതുമാണ് ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ നമുക്കിന്ന് വിഷമമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നമുക്കിന്നൊരു മരണം ഉണ്ടായിരുന്നു. ഞാൻ പോയിട്ട് ഇതാ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാങ്ങലാട് ഇറങ്ങി ഞാനും നാത്തൂനും കൂടെ പോയി. ബാക്കിയുള്ളവരെല്ലാം നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. പോങ്ങനാടായിരുന്നു മരണം. അപ്പം വന്ന് ഞാൻ അവിടെ നമ്മുടെ മുട്ട കൊണ്ട് കൊടുക്കുന്ന അജീഷിൻ്റെ കടയിൽ കയറി അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരുമായിട്ട് ഞാൻ ഓരോന്ന് പറഞ്ഞോട് പറഞ്ഞ പോലെ മരുന്ന് ചിരിക്കുകയായിരുന്നു. പിള്ളേർ പറയുന്നു വീഡിയോ വീഡിയോ എടുക്കണ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത്യാവശ്യം അത്യാവശ്യത്തിന് കുറച്ച് സാധനങ്ങൾ വാങ്ങണമായിരുന്നു. അങ്ങനെ അവിടെ ഇറങ്ങി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണുമ്പോഴും അസ്സലാമു അലൈക്കും.